നമസ്കാരം. Biggboss Season 7-ന്റെ ഒരു പ്രൊമോ വന്നിട്ടുണ്ട്. ഈ പ്രൊമോയിൽ ഒരു തർക്കമാണ് കാണിക്കുന്നത്. അത് വേറെ ഒന്നുമല്ല, കിച്ചണിലുണ്ടായ തർക്കമാണ്. എപ്പോഴും മെയിനായിട്ട് കിച്ചണിലാണ് തർക്കം ഉണ്ടാകുന്നത്. അത് സാബുമോനുമായിട്ട് കണക്ട് ചെയ്ത ഒരു തർക്കമാണ്. കഴിഞ്ഞ ദിവസം പയറ് അനുമോള് വിളമ്പി കൊടുത്ത ആ ഒരു കാര്യമാണ് പറയുന്നത്. എന്താ സാബുമോനെ ഈ പയറിന്റെ കാര്യത്തിൽ? അന്നേരം സാബുമോൻ പറയണ, ലാലേട്ടാ അത് അനുമോൾ ഇത്രയും എടുത്താൽ മതി എന്ന് എന്നോട് പറഞ്ഞു, ശരിയാണോ അനുമോളെ എന്ന് ലാലേട്ടൻ ചോദിക്കുകയാണ്. അപ്പം അനുമോൾ പറയുക, ഏയ് ഇത് ശരിയല്ല ലാലേട്ടാ, ഇത് നുണ പറയുന്നതാണ് എന്ന് പറയാം. അപ്പോൾ സാബുമോൻ ഈ പല പല കള്ളങ്ങൾ പറയുന്നുണ്ട്. സാബുമോൻ ഇപ്പം കുറച്ച് നാളായിട്ട് ഈ ഒരാഴ്ചയൊക്കെ ആയിട്ട് സാബുമോൻ ഇങ്ങനെ ഫുഡിന്റെ കാര്യത്തിൽ ഇങ്ങനെ വെറുതെ കിടന്ന് പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്, കള്ളം പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ ഇങ്ങനെ എല്ലാവർക്കും ഭക്ഷണം വിളമ്പി കൊടുക്കുമായിരുന്നു. അന്നേരം ഇങ്ങനെ ഇട്ടിട്ടിട്ട് വന്നപ്പോൾ സാബുമോനും അക്ബറും ഇങ്ങനെ കൈ പിടിച്ചുകൊണ്ട് നിൽക്കുമായിരുന്നു. അവരുടെ പാത്രത്തിലും വിളമ്പി കൊടുത്തു. എനിക്ക് തോന്നുന്നത് സാബുമോന് ചോറിനേക്കാൾ കൂടുതൽ പയറാണ് കൊടുത്തതെന്ന്. പക്ഷേ സാബുമോൻ ആ കാര്യത്തെക്കുറിച്ചാണ് പറയുന്നത്. അന്നേരം അനുമോൾ പറയുന്നുണ്ട്, എനിക്ക് ഫുഡ് ഉണ്ടാക്കിയാൽ എനിക്ക് വിളമ്പി തരാനും അറിയാമെന്നും പറഞ്ഞുകൊണ്ടാണ് അനുമോൾ അത് വിളമ്പി കൊടുക്കുന്നത്. അപ്പോൾ ആ ഒരു വിഷയമാണ് ഇവിടെ സാബുമോന്റെ കാര്യത്തിൽ പറയുന്നത്. അപ്പം അതിലേക്ക് അന്ന് ഫുഡ് ഉണ്ടാക്കാതെ ഇരുന്ന കക്ഷികളാണ്. അതുകൊണ്ടാണ് അനുമോൾ കിച്ചണിൽ കയറിയതും ഫുഡ് വിളമ്പി കൊടുക്കുകയും ഭക്ഷണം ഉണ്ടാക്കുകയും അതോടൊപ്പം തന്നെ വിളമ്പി കൊടുക്കുകയും ചെയ്തത്. അത് വലിയൊരു ഇഷ്യൂ ആയിട്ടാണ് ഈ സാബുമോന് ലാലേട്ടന്റെ അടുത്ത് പറയുന്നത്. അപ്പം ഈ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, നെവിനോട് ചോദിക്കുന്നുണ്ട്, എന്താ നെവിനെ ഇത് ഇങ്ങനെയൊക്കെ? അന്നേരം എനിക്കറിയില്ല ലാലേട്ടാ, ഇത് ചുമ്മാ ഭക്ഷണത്തിന്റെ കാര്യത്തിലൊക്കെ ഇങ്ങനെ വെറുതെ കിടന്ന് പ്രശ്നം ഉണ്ടാക്കുക എന്ന് പറയുക. അപ്പോൾ ലാലേട്ടൻ നെവിനോട് ചോദിക്കുകയാണ്, അപ്പോൾ എന്താ ഇതിനൊരു പോംവഴി ചെയ്യേണ്ടത്? അപ്പോൾ നെവിൻ പറയുകയാണ്, ലാലേട്ടാ ഈ കിച്ചണിൽ വെച്ച് ഫുഡ് ഉണ്ടാക്കുകയേ വേണ്ട. അപ്പം പിന്നെ എങ്ങനെയാ? അന്നേരം പറയാം, ബിഗ് ബോസ് ഇങ്ങ് സമയാസമയം ഇങ്ങ് വരുത്തിയാൽ മതി. അപ്പോൾ നൂറ ഒരു കമന്റ് അടിക്കുന്നുണ്ട്, ആ മിക്കവാറും എന്ന് നൂറ പറയുന്നുണ്ട്. അപ്പോൾ ലാലേട്ടൻ പറയാ, ആ എന്നാൽ ശരി അങ്ങനെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് നെവിനോട് പറയുകയാണ്. അപ്പോൾ ഇനിയിപ്പം എന്താകുമെന്നറിയത്തില്ല, ഒരു തമാശ രീതിയിലായിരിക്കും ലാലേട്ടൻ അത് കണക്കാക്കിയിരിക്കുന്നത്. മിക്കവാറും എന്ന് നൂറ പറയുകയും ചെയ്തു. അതൊരിക്കലും നടക്കാൻ പോകുന്ന കാര്യമല്ല എന്ന് നമുക്കറിയാം. എന്തായാലും ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്ന പ്രേക്ഷകരെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.